കേന്ദ്രത്തിന്റെ ഭാരത് അരി വിൽപ്പന സംസ്ഥാനത്ത് പുരോഗമിക്കുന്നു. തൃശൂരിലാണ് ഭാരത് അരി വിൽപ്പന ആദ്യമായി ആരംഭിച്ചത്. ഇരുപത്തൊൻപത് രൂപ നിരക്കിൽ പൊന്നി അരിയാണ് നൽകുന്നത്. ജില്ലയിൽ പത്ത് വാഹനങ്ങളിലാണ് അരി വിതരണം ചെയ്തത്. ഭാരത് അരി ഓൺലൈൻ മുഖേനയും ലഭിക്കും. NAFED, National Cooperative Consumers Federation, Kendriya Bhandar തുടങ്ങിയവർക്കാണ് വിതരണ ചുമതല. അഞ്ച് കിലോ, പത്ത് കിലോ പാക്കറ്റുകളായാണ് അരി ലഭിക്കുക. ആദ്യഘട്ടത്തിൽ വിൽപ്പനയ്ക്കായി അഞ്ച് ലക്ഷം ടൺ അരിയാണ് കേന്ദ്രം അനുവദിച്ചത്. രാജ്യത്ത് അരിവില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ആശ്വാസമായാണ് കേന്ദ്ര സർക്കാർ ഭാരത് അരി വിതരണത്തിനെത്തിക്കുന്നത്. കിലോ ഇരുപത്തൊൻപത് രൂപ നിരക്കിൽ ഭാരത് അരി രാജ്യത്തെ എല്ലാ ജനങ്ങളിലേക്കും നേരിട്ടെത്തിക്കാനാണ് എൻ സി സി എഫ് പദ്ധതിയിടുന്നത്.
നമ്മുടെ ഭാരത് അരി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അത് അരിയും മറ്റുള്ള പരിപ്പ് സാധനങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്. അത് വളരെ വില കുറവിലാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച്.